അതായത് മനുഷ്യന്മാരുടെ വിചാരം ഭൂമിയിലെ ഏറ്റവും ഇൻ്റലിജൻ്റ് ആയിട്ടുള്ളൊരു ആനിമൽ മനുഷ്യന്മാരാണെന്നാണ് അവർ വിചാരിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷേ ഭൂമിയിൽ ഒരുപാട് ജീവികൾ വിഷം കൊണ്ട് നടക്കുന്ന ജീവികളുണ്ട്. ഇപ്പോൾ പാമ്പുണ്ട്, പഴുതാരയുണ്ട്, തേളുണ്ട്. പക്ഷേ ഈ മൊത്തം സ്പീഷീസിൽ സ്വന്തം ഭക്ഷണത്തിലും കുടിവെള്ളത്തിലും വിഷം കലക്കുന്ന ഒരേ ഒരു സ്പീഷീസേ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ളൂ. അത് ശരിക്കും മനുഷ്യന്മാരാണ്. അപ്പോൾ ആ ഒരു ജീവി എങ്ങനെ നമ്മൾ ഇൻ്റലിജൻ്റ് എന്ന് പറയും? ശരിക്കും ഒന്ന് മനുഷ്യന്മാർ ചെയ്യുന്ന കാര്യങ്ങൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര കോമഡി തോന്നും. അതായത് കൊതുക് വീട്ടിൽ വരാതിരിക്കാൻ വീടിനകത്ത് നിറച്ച് വിഷപ്പുക നിറച്ചിട്ട് അതിനകത്ത് കയറി സേഫായിട്ടിരിക്കുന്നൊരു മനുഷ്യൻ. ഒരു ഒരു പച്ചക്കറി നമുക്ക് കഴിക്കാനുള്ളൊരു സാധനം ഒരു കീടം തിന്നുമെന്ന് വിചാരിച്ചിട്ട് അതിൽ വിഷം തളിച്ചിട്ട് അതെടുത്ത് തിന്നുന്നൊരു മനുഷ്യൻ. അപ്പോൾ ഇങ്ങനൊരു ജീവി ചൊ- ചൊവ്വയിൽ പൊയ്ക്കോട്ടെ ചന്ദ്രനിൽ പൊയ്ക്കോട്ടെ, എങ്ങനെ അതിനെ ഇൻ്റലിജൻറ്റ് എന്ന് വിളിക്കാൻ പറ്റും? ശരിക്കും മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ഹെൽത്തിനെ കുറിച്ച് മനുഷ്യനൊന്നും അറിയില്ല എന്നുള്ളതാണ് സത്യം. അതായത് ആരോഗ്യം എന്ന് പറയുന്നത് മുഴുവനായിട്ട് നഷ്ടപ്പെട്ടു. അപ്പോൾ ആളുകളുടെ വിചാരം ആശുപത്രി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യം തിരിച്ചു കിട്ടും, ആശുപത്രികളൊക്കെ നമുക്ക് ആരോഗ്യം തരാനുള്ളതാണ് എന്നാണ് വിചാരം. പക്ഷെ അങ്ങനെയല്ല. നമ്മളിന്ന് ഏത് ആശുപത്രി ചെന്നാലും ആദ്യം നമ്മുടെ പേരൊക്കെ രജിസ്റ്റർ ചെയ്തിട്ട് നമുക്കൊരു ഒരു കാർഡ് തരും അല്ലേ? അതൊരിക്കലും നശിക്കാത്ത പോലെ നല്ല വിസിറ്റിംഗ് കാർഡ് പോലെ ലാമിനേറ്റ് ഒക്കെ ചെയ്തൊരു കാർഡ്. ഇനി വരുമ്പോൾ ഈ കാർഡ് തന്നാൽ മതി എന്ന് പറയും. എന്താണ് അതിൻ്റെ അർത്ഥം? എന്താണ്? ഒരു ലൈഫ് ടൈം അപ്പോയിൻമെൻ്റ് ആണ് തരുന്നത് അല്ലേ? ഇനി എപ്പോൾ വന്നാലും ഈ കാർഡ് കാണിച്ചാൽ മതി. അതായത് ലൈഫ് ടൈമിലേക്ക് അവർ നമ്മളെ അങ്ങ് എടുത്തു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ആരോഗ്യത്തെക്കുറിച്ചുള്ള നോളജ് മുഴുവൻ മനുഷ്യന് പോയി. ശരിക്കും ഒരു ഭക്ഷണം കഴിച്ച് മാറ്റാവുന്ന സാധാരണ രോഗങ്ങൾക്ക് വരെ ലക്ഷക്കണക്കിന് രൂപ മുടക്കിയുള്ള ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേരളത്തിലെ എല്ലാ സ്ഥലത്തും ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ കാണാം, ആ, മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, ഡിസ്ക് ഡിസ്ക് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. അതായത് ആ, ഒരു ഒരു മുട്ട് തേഞ്ഞു പോയാൽ, മുട്ടിലെ കാൽസ്യം പോയി കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും അത് റീപ്ലേസ് ആവില്ല, ആ മുട്ടിലെ കാൽസ്യം പിന്നെ വരില്ല എന്നാണ് ആളുകളുടെ വിചാരം. ഇത് റീപ്ലേസ് ചെയ്ത് ആർട്ടിഫിഷ്യൽ നീ വെക്കണം എന്നാണ് ആളുകളുടെ ഒരു വിചാരം. അത് നോളജ് ഇല്ലാത്തതുകൊണ്ടാണ്, നമ്മുടെ ഹെൽത്തിനെ കുറിച്ചുള്ള നോളജ് ഇല്ലാത്തത് കൊണ്ടാണ്. അതായത് മുട്ട് തേയ്മാനം എന്തുകൊണ്ട് വരുന്നു? ആളുകൾ പലരും ചോദിക്കുന്നൊരു സാധനമാണ്. ശരിക്കും നമ്മൾ നടന്നിട്ട് തേഞ്ഞു പോകുന്നതല്ല മുട്ടെന്ന് പറയുന്നത്. നമ്മുടെ ബ്ലഡിന് അസിഡിറ്റി വരുമ്പോൾ ശരീരം എന്ത് ചെയ്യും? മുട്ടിൽ നിന്ന് ഡിസ്കിൽ നിന്നൊക്കെ കാൽസ്യം എടുത്തുകൊണ്ട് പോകും. അങ്ങനെയാണ് മുട്ട് തേയ്മാനവും ഡിസ്ക് തേയ്മാനവും വരുന്നത്. ഇതിന് നീ റീപ്ലേസ്മെൻറ്റ് ശരിക്കും ഒന്നാമത് കോസ്റ്റ്ലിയാണ്. ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഒന്ന് ഒന്നര ലക്ഷം രൂപയിൽ തുടങ്ങിയ ഒരു നാല് ലക്ഷം അഞ്ച് ലക്ഷം രൂപ വരെ ഒരു നീ റീപ്ലേസ്മെൻറ്റ് സർജറിക്ക് തന്നെ വേണ്ടി വരും. അത് മാത്രമല്ല ഏകദേശം എട്ട് മാസം മുതൽ ഒരു വർഷം വരെ അതിൻ്റെ റെസ്റ്റ് വേണം. ഇനി എത്രയൊക്കെയാണെങ്കിലും നമുക്കുണ്ടായിരുന്ന ഒരു മുട്ട് മാറ്റി വെച്ചിട്ട് ഒരു ആർട്ടിഫിഷ്യൽ നീ വെക്കുമ്പോൾ ഒരിക്കലും അത് അത്ര പെർഫെക്റ്റായി ഒരിക്കലും ആവില്ല. അപ്പോൾ നമ്മുടെ ഏഹ്, AanandhaKendram ഹോസ്പിറ്റലിലേക്കൊക്കെ നീ സർജറിക്ക് വേണ്ടിയിട്ട് അപ്പോയിൻമെൻറ്റ് ഡേറ്റ് ഫിക്സ് ചെയ്ത ആൾക്കാർ വരാറുണ്ട്. ഒരു ഒരു ലാസ്റ്റ് റിസോർട്ട് എന്നുള്ള രീതിയിൽ ഇതിന് എന്തെങ്കിലും പരിഹാരമുണ്ടോ? അപ്പോൾ കൃത്യമായിട്ട് കാൽസ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ് ഇത് മൂന്നും ഒരുമിച്ച് കഴിച്ചാൽ തീർച്ചയായിട്ടും മുട്ട് തേയ്മാനം ആയിക്കോട്ടെ ഡിസ്ക് തേയ്മാനം ആയിക്കോട്ടെ അവിടെ വീണ്ടും കാൽസ്യം പിടിക്കും. മുട്ട് തേയ്മാനവും ഡിസ്ക് തേയ്മാനവും ഒക്കെ ഒരു കുറച്ച് നാൾ ഒരു അഞ്ചോ ആറോ മാസം പ്രോപ്പറായിട്ട് ഫുഡിനകത്തോടെ കാൽസ്യവും മഗ്നീഷ്യവും അതുപോലെ തന്നെ ഈ പറഞ്ഞ സാധനങ്ങൾ ഫോസ്ഫറസും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ തേഞ്ഞ മുട്ടും ഡിസ്കും ഒക്കെ ശരിയാക്കാം. ഇതൊന്നും അത്ര വലിയൊരു ഒരു പ്രശ്നമല്ല, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ ജീവിതം കളയുന്നൊരു സാധനമേ അല്ല, സിമ്പിളായിട്ട് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇഷ്ടം പോലെ ആളുകൾ വരുന്നുണ്ട്, മുട്ടിൽ നിന്ന് സൗണ്ട് കേൾക്കുന്നു, മുട്ട് തേഞ്ഞു തുടങ്ങി. ഇതൊക്കെ ഭക്ഷണത്തിലൂടെ തന്നെ മാറ്റാവുന്ന ഒരു രോഗമാണ്. നമ്മുടെ ഹോസ്പിറ്റലിൽ വരുന്നപ്പോൾ ചില ആളുകൾക്ക് എത്തിപ്പെടാൻ പോലും പറ്റുന്നില്ല, മുട്ട് തേയ്മാനവും ഡിസ്കും അങ്ങനത്തെ പ്രശ്നങ്ങളായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള ആൾക്കാർ ഓൺലൈനായിട്ടാണെങ്കിലും ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുത്തതിന് ശേഷം ഒരു ഫുഡ് പാറ്റേൺ കറക്റ്റ് ചെയ്ത് കൃത്യമായിട്ട് പോകുമ്പോൾ ഒരു സർജറിയും ഇല്ലാതെ ഇതൊക്കെ ഭേദമാക്കാവുന്നതാണ്. അപ്പോൾ ഫുഡിനെക്കുറിച്ചുള്ള ഒരു ബേസിക് നോളജ് മനുഷ്യന് കൊടുക്കണം. അതൊരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. ഇപ്പോൾ AanandhaKendram ആശുപത്രി തുടങ്ങി. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ചെയ്തുകൊണ്ട് വരുന്നൊരു കാര്യം, ഒരു പേഷ്യൻ്റ് അവിടെ വന്നാൽ അവരുടെ രോഗം ചികിത്സിച്ച് ഭേദമാക്കുക മാത്രമല്ല, എന്താണ് അവർക്ക് ഈ രോഗം വരാനുള്ളൊരു കാരണം ഇതവർക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും. ഇനി ഈ രോഗം വരാതിരിക്കണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം ഇതും പഠിപ്പിച്ചു കൊടുക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ആ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആകുന്നുള്ളൂ എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ ആനന്ദകേന്ദ്രത്തിൽ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ചികിത്സാ രീതിയെ മാത്രമല്ല, ഇപ്പോൾ അവിടെ ആയുർവേദ ഡോക്ടറുണ്ട്, ഹോമിയോ ഡോക്ടറുണ്ട്, സിദ്ധയുണ്ട്, യുനാനി ഡോക്ടറുണ്ട്. അപ്പോൾ എല്ലാ മെഡിക്കൽ സയൻസിലെയും നല്ല ഭാഗങ്ങൾ മുഴുവൻ നമുക്കെടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന ഒരു ഫുഡിലുള്ളൊരു കറക്ഷനും കൂടെ വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ രോഗങ്ങളൊക്കെ സുഖമായിട്ട് മാറ്റാവുന്ന ഒരു കാര്യമുള്ളൂ.